വാർത്തകൾ വായിക്കുന്നത് ധ്യാൻ കൃഷ്ണ. കണ്ണൂർ വയനാട് ചൂരൽമല പാത പ്രാഥമിക ആലോചനാ യോഗം ഇന്ന്. മട്ടന്നൂർ നഗരസഭയിലെ ശുദ്ധജല വിതരണ പദ്ധതി പുരോഗമിക്കുന്നു. ആറളം ട്രൈബൽ ഫെസ്റ്റ് സ്ഥാപിച്ചു. മയ്യഴി ബൈപ്പാസിലെ ഡിവൈഡറിലിടിച്ച് കാർ കത്തി നശിച്ചു. ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് സ്കൂൾ പുസ്തക പ്രസിദ്ധീകരണം. 90,000 രൂപ തിരിച്ചടയ്ക്കണം. സിഗ്നൽ പ്രശ്നം. മംഗളൂരു സെൻട്രൽ നിന്നുള്ള തീവണ്ടി മണിക്കൂറോളം വൈകി. എടത്തനാട്ടുകര സ്കൂൾ എടുത്തു വിശിഷ്ട ഹരിത വിദ്യാലയ പുരസ്കാരം. മരുന്നുമാറി നൽകിയ സംഭവം. മെഡിക്കൽ ഷോപ്പ് താത്കാലികമായി അടച്ചു. ഷോപ്പിൽ മണിക്കൂറുകൾ നീണ്ട പരിശോധന. പ്രതിഷേധവുമായി യുവജന സംഘടനകൾ. കുഞ്ഞ് അപകടനില തരണം ചെയ്തു. കാട്ടാന ആക്രമണമെന്ന് സംശയം. ആറളം ഫാമിലെ ചെത്തുതൊഴിലാളി ഗുരുതരാവസ്ഥയിൽ. നാടാലിൽ നിയന്ത്രണം വിട്ട ബസ്സിടിച്ച് നിർമ്മാണത്തിലിരുന്ന ബസ് ഷെൽട്ടർ തകർന്നു. റിസർവ് ബാങ്കിന്റെ പേരിലും സൈബർ തട്ടിപ്പ്. മലപ്പുറം സ്വദേശിക്ക് നഷ്ടമായത് 20 ലക്ഷം. ഫൈനൽ ഡേ വനിതാ പ്രീമിയർ ലീഗിൽ ഇന്ന് കിരീട പോരാട്ടം. മട്ടന്നൂർ ഇരിക്കൂർ റോഡിൽ നവീകരണ പ്രവൃത്തി തുടങ്ങി. കോഴിക്കോട് നിന്ന് സ്വർണവുമായി കടന്ന സ്ത്രീകൾ കാഞ്ഞങ്ങാട് പിടിയിൽ. വാർത്തകൾ അവസാനിച്ചു.
ആഹാരം പഴഞ്ചൊല്ല്. അധികമായാൽ അമൃതും വിഷം. ഊണിന് കൃത്യം, വാക്കിന് സത്യം. എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം. ഊണിനു മുമ്പൻ പണക്കും പിമ്പൻ. ആഹാരം തന്നെ ആധാരം. കർക്കിടകത്തിൽ പത്തില കൂട്ടണം. അത്താഴം അത്തിപ്പഴത്തോളം. അത്താഴമുണ്ടാൽ അരക്കാതം നടക്കണം. ആഹാരം അമിതം ആക്കരുത്.
വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടും.
സൈക്കിൾ. സൈക്കിൾ.
മണിയടിച്ചാൽ മലമ്പാടോടും.
ട്രെയിൻ.
ആടുകൾ കണ്ടാൽ ഒച്ച വെക്കും, കൈ കാണിച്ചാൽ നിൽക്കും.
ബസ്. ബസ്.
കുപ്പായത്തിൽ
കുപ്പായക്കാരൻ കുട്ടികളുടെ ചങ്ങാതി. ഏതാ? ആ, സ്കൂൾ ബസ്. കഴിഞ്ഞാ? ആ, അത് ആയില്ലേ? അങ്ങോട്ട് കഴിഞ്ഞു ചോദിച്ചു. ഒച്ചത്തിൽ ഒച്ചത്തിൽ കേട്ടില്ല, എല്ലാരും കേട്ടില്ല.
അപ്പാട്ടി പട്ടിക്ക് മുമ്പോട്ട് വാ.
ആ, പിന്നെ?
കുസൃതി ചോദ്യം.
ആ, ചോദിച്ചോ ചോദിച്ചോ.
ഗാന്ധിജി ഒരു പരിപാടിക്കുള്ളേരോ അപ്പാട് പ്രത്യക്ഷപ്പെട്ട് കാട്ടിലെത്തി. കാട്ടിലെത്തിയിട്ട് ആടാ സിംഹം പറഞ്ഞ് ഇന്ദിരാഗാന്ധിനെ ആലോചിച്ച് ഗാന്ധിജീനെ കണ്ടേരോ അതെന്തുകൊണ്ട്?
ആലോചിക്കട്ടെ.
അത് ഇന്ദിരാഗാന്ധി ആയതുകൊണ്ട്. ഗാന്ധിയല്ലേ? അതിന്റെ പേര് ഇന്ദിര കൂട്ടി ചേർത്ത് പിന്നെന്നാ?
ഉത്തരം അറിയാ? കുസൃതി ചോദ്യമാണല്ലേ? ഉത്തരം അറിയാ? അറിയാ? ആർക്കെങ്കിലും അറിയാ? ഇല്ല, ഒന്ന് ഉത്തരം പറഞ്ഞു കൊടുത്തോ.
കണ്ട അതിന്റെ അർത്ഥം ഇന്ന് ഇരാ ഗാന്ധി.
ആ, ഇന്ദിരാഗാന്ധി.
ഈ വള്ളിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാങ്ങൾ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം, കുമലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമേ എന്തൊരു ഭംഗി, അയ്യോ പോയി കൂടി കളിപ്പാൻ മേ വയ്യ എനിക്കു പറപ്പാൻ, അകത്തതിങ്ങനെ എണ്ണി ചുമ്മാ മഴകൊല എന്നോമലുണ്ണി പിച്ച നടന്നു കളിപ്പൂ നീ.
എനിക്കതറിയാം.
അമ്മയാ? എന്നാ വീരി അമ്മ വീട്ടിലല്ലേ?
കോട്ടയം, ആലപ്പുഴ.
സൂര്യദേവേ, അതിനകത്ത് എറണാകുളം കാണിച്ചെന്നാട്ടെ.
എറണാകുളം, എറണാകുളം.
അവിടുത്തെ
വയനാടില്ല.
വയനാട് നോക്കുണ്ടാവും, ഉണ്ടാവും. അത് വേറെ മാപ്പ് കിട്ടിയില്ലടാ. എറണാകുളം നോക്ക്, എറണാകുളം നോക്ക്. ആ, ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് എന്നാ തിരിയാത്തെ? റാണക്കെ കിടക്കല, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്. മാപ്പിനകത്ത് വയനാട് കാണുന്നുണ്ടാ? ഒന്നാമത്തെ ഗ്രൂപ്പ് ശ്രീരാമ ഗ്രൂപ്പ് വയനാട് കാണുന്നുണ്ടാ? ഇല്ല. അപ്പൊ വയനാട് എഴുതി വെക്ക്. എവിടെ വെച്ചാല് ഏതെങ്കിലും സ്ഥലത്ത് എഴുതി വെക്ക്. ഹരൺദേവേ, അതിന് പത്തനംതിട്ട കാണിച്ചെന്നാട്ടെ. പത്തനംതിട്ട കാണിക്ക്. ഈ ഗ്രൂപ്പ് വരെ പത്തനംതിട്ട കാണിച്ചെന്നാട്ടെ. കൊടുത്തു. ആ, പത്തനംതിട്ടയാ? ആ, ഓക്കെ ഓക്കെ, പത്തനംതിട്ട. നിങ്ങൾ ഇടുക്കി ഒന്ന് കാണിച്ചെന്നാട്ടെ. ഈ ഗ്രൂപ്പ് ഭരത ഗ്രൂപ്പ് ഇടുക്കി കാണിച്ചോട്ടെ. ചെറുതാ ഇടുക്കി ഗ്രൂപ്പ് അല്ല, ഇടുക്കി ചെറുതാ. എടാ, എഴുതിയത് ചെറുതെന്നേ ഉള്ളൂ. ജില്ല നോക്ക്, ജില്ലേന്റെ വലിപ്പം നോക്ക് നിങ്ങൾ. ഏറ്റവും വലിപ്പമുള്ള ജില്ലയാണ് ഇടുക്കിയില്ല കേട്ടാ. കേട്ടാ, കേരളത്തിലെ ഏറ്റവും വലിപ്പമുള്ള ജില്ല ഏതാ ഇക്ഷിത? ഇടുക്കി. ആദ്യം പാലക്കാട്, ഇപ്പം മാറി.
ആദ്യം ഇടുക്കി, പിന്നെ പാലക്കാട്, പിന്നെ ഇടുക്കി.
അതന്നെ, ഗുഡ് ഗുഡ്. ഇതിലറിയാലേ? ആയാ.
ആ, പരത്തി പിടിക്ക്. ഗ്രൂപ്പ് ഏതാ ആഷ്മികേ? നീ എല്ലാ ഗ്രൂപ്പിലുണ്ടാ? ഗ്രൂപ്പിലേക്ക് പോ, ഗ്രൂപ്പ് ചെല്ലി. ഏതെല്ലാം ഭാഗത്ത് അങ്ങനെയാണെല്ലാം പഠിച്ചു വെച്ചാ? എല്ലാ ജില്ലയും എവിടെയാണ് കണ്ടുപിടിച്ചില്ലേ? കണ്ടുപിടിച്ചില്ലേ? ആ, എന്നാ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയോ, നോക്കിയടെ. ഇപ്പൊ നിങ്ങൾ തന്ന പോലെ തന്നെ, നിങ്ങൾക്ക് കിട്ടിയ പോലെ തന്നെ ഒരു മാപ്പാണിത്. ഇതിലൊന്നും അടയാളപ്പെടുത്തിയില്ല. ഇങ്ങോട്ട് നോക്കി ധീരവേ, ധീരവേ ഇങ്ങോട്ട് നോക്കി. ഇതിലൊന്നും അടയാളപ്പെടുത്തിയില്ല. നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാല് ഇതിൽ ഓരോ ജില്ലയും അടയാളപ്പെടുത്തണം. നോക്കാണ്ട് കേട്ടോ, ഓരോ ജില്ലയും അടയാളപ്പെടുത്തണം.
നമ്മളെ ഗ്രൂപ്പിലാണ്.
എന്നാ,
തൃശ്ശൂർ, എറണാകുളം.
ഈടാ. എന്നാ. പെണ്ണെല്ലാം എടുത്തിട്ട് വരണടാ.
എഴുതാൻ തുടങ്ങട്ടെ.
നോക്കി. പെണ്ണെടുക്കണ്ടേ തീരുവേ? പെൻസിനെ കൊണ്ട് എഴുതിയാ നല്ല.
മേലോട്ടാ.
അതെടുക്കടാ, അതെടുക്ക്. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇതെന്താ വട്ടത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? അത് നോക്കിയിട്ട് നേരെ എഴുതി. വട്ടത്തിൽ എഴുതി വെച്ചിട്ട് നേരെ നോക്കിയിട്ട് എഴുതി. ഇങ്ങനെ നോക്കിയിട്ട് എഴുതി. കാസർഗോഡ്, കാസർഗോഡ്. നീ നിങ്ങളെന്നാ എഴുതാത്തെ? നിങ്ങളെന്നാ എഴുതാത്തെ? ആ, പേന വാങ്ങി ഇത് എഴുതി നോക്കി വെക്കാൻ വേണ്ടി പറഞ്ഞു. ആ നോക്കി വെച്ചവർക്ക് കിട്ടും. നോക്കാൻ സമയം കിട്ടിയില്ല. സമയം തരാം. തെറ്റിയാ ഒന്നും ചെയ്യാനാവില്ല.
പിന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാലേ ഉണ്ട്. പിന്നെ അഞ്ചെണ്ണം.
കംപ്ലീറ്റ് ആയാ? എണ്ണത്തിൽ എഴുതണം. ഇത് തിരിയണ്ടേ? ഓക്കെ. ഓ, മൊത്തായാ?
മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം. ഇതേ ഇതുണ്ട്.
ഇതേതാ, പത്തനംതിട്ടല്ലേ?